കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്നും ഇസ്രായേലിന്റെ റഫ ആക്രമണത്തിനെതിരെ വിധി വന്നിരുന്നു. എത്രയും പെട്ടെന്ന് ഇസ്രായേൽ റഫയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്നും ഗസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കണം എന്നുമായിരുന്നു അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധി പ്രസ്താവന നടത്തിയത്. എന്നാൽ ഇസ്രായേൽ ഇത് തള്ളിക്കളഞ്ഞുകൊണ്ട് റഫയ്ക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ സൈന്യം ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ 80 കടന്നിരിക്കുകയാണ്. അതിനിടെ ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് അതിശക്തമായ റോക്കറ്റ് ആക്രമണമാണ് ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിന് നേരെ നടത്തിയിരിക്കുന്നത്. 9 മാസങ്ങൾക്ക് ശേഷമാണ് ഹമാസ് വീണ്ടും ടെല്ലവീവിലേക്ക് വിജയകരമായി ആക്രമണം നടത്തിയിരിക്കുന്നത്. ടെല്ലവീവിന് പുറമെ മധ്യ ഇസ്രായേലിലെ 30 സ്ഥലങ്ങളിലാണ് ഇന്ന് അപായ സൈറനുകൾ മുഴങ്ങിയത്. 4 മാസങ്ങൾക്ക് ശേഷമാണ് ഇസ്രായേലിന് നേർക്ക് ഇതുപോലെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഹമാസ് ഇപ്പോൾ വിജയകരമായി നടത്താൻ കഴിഞ്ഞിരിക്കുന്നത്. 8 റോക്കറ്റുകളാണ് ഹമാസ് മധ്യ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ടെല്ലവീവിൽ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ നിരവധി ഇസ്രായേലികൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇസ്രായേലിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിക്കേറ്റവരിൽ ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും വന്ന വിശദീകരണം. ഹമാസ് അയച്ച 8 റോക്കറ്റുകളിൽ ഭൂരിഭാഗം റോക്കറ്റുകളും തങ്ങൾ തകർത്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. പക്ഷേ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ ടെല്ലവീവിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഗസ ആക്രമണം ആരംഭിച്ച് 9 മാസം കഴിഞ്ഞതിനു ശേഷവും ഇസ്രായേലിന്റെ തലസ്ഥാന നഗരങ്ങളിലൊന്നായ ടെല്ലവീവിലേക്ക് ഹമാസ് വിജയകരമായി ആക്രമണം നടത്തിയത് കനത്ത തിരിച്ചടിയാണ് ഇസ്രായേലിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ഇനിയും മാസങ്ങളോളം പൊരുതി നിൽക്കുവാനുള്ള സൈനിക ശക്തി തങ്ങൾക്ക് ഉണ്ട് എന്നാണ് ഹമാസിന്റെ സൈനിക നേതൃത്വം ഇന്നലെ വ്യക്തമാക്കിയത്.